Hi all, welcome to Moms Pie Official. അപ്പൊ നമ്മൾ ഇന്ന് ചെറിയൊരു ട്രിപ്പ് പോവാണ്. സമ്മർ ട്രിപ്പാണ് കേട്ടോ. ലോങ് ട്രിപ്പ് ഒന്നും പോകുന്നില്ല. ഇപ്പൊ നാട്ടിൽ പോയി വന്നല്ലേ ഉള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ഞങ്ങളിവിടെ അടുത്ത് കുറച്ച് സ്ഥലത്തൊക്കെ ഒന്ന് പോയിട്ട് ഒരു ചെറിയ ഒരു നൈറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ചെറിയൊരു ട്രിപ്പ് പോയിട്ട് വരാം. കൺമണി കുറച്ച് ദിവസമായിട്ട് അവൾക്ക് മൃഗങ്ങളെയൊക്കെ കാണാൻ പോകണം എന്ന് പറയുന്നുണ്ട്. അവൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൃഗങ്ങളെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അനിമൽസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവിടെ ഒരു ബ്യോണെ പാർക്കുണ്ട്. അപ്പൊ അവിടെയും കൂടെ പോയി കണ്ടിട്ട് തിരിച്ചു വരും.
എങ്ങോട്ടാ പോണേ?
പാർക്ക്.
പിയോണെ പാർക്കോ? അതെന്താ അങ്ങനെ പറഞ്ഞാല്?
ഒരു പാർക്ക്.
ഓ, beer park. Okay.
പേരുണ്ടാവില്ല.
അവിടെ ഉണ്ടാവും ജീവനുള്ള പേര്, പക്ഷെ നമ്മളൊന്നും ചെയ്യില്ല. അത് കൂട്ടിനുള്ളിലായിരിക്കും കേട്ടോ.
എനിക്ക് പേടിയാ.
കാശു എങ്ങോട്ടേക്കാ? കാശു എങ്ങോട്ടേക്കാ? ഏത് ഭാഷയാണത്?
അല്ല.
എന്തല്ല, ഇതേതാ ഭാഷ? ജിഷ്ണുങ്ങളുണ്ട് എവിടെ?
ഇന്നത്തെ ട്രിപ്പിന് മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് പോകുന്നത് മെഴ്സിഡസിന്റെ പുതിയ ഒരു മോഡലായിട്ടുള്ള EQE SUV-യിലാണ് കേട്ടോ. അപ്പൊ ഇതെന്താ സംഭവം വെച്ചാൽ നമ്മുടെ സ്വന്തം വണ്ടിയല്ല, മനേഷേട്ടന്റെ കമ്പനിയിൽ നിന്ന് നമുക്കിങ്ങനെ ട്രിപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള സമയമാകുമ്പോൾ നമുക്ക് എടുത്തോണ്ട് വരാം. അപ്പൊ അത് മാത്രമല്ല ഇതിന്റെ പെർഫോമൻസ് ഒക്കെ ചെക്ക് ചെയ്യുകയും ചെയ്യാലോ. അപ്പൊ അങ്ങനെ ഇനിയിപ്പോ വണ്ടികൾ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒരു വീഡിയോ ആയിട്ട് പറയാം കേട്ടോ. അപ്പൊ എനിക്ക് ഇവിടുത്തെ ലൈസൻസ് ഒന്നുമില്ല, ഞാൻ വെറുതെ എന്റെ ഒരു ആഗ്രഹത്തിന് കയറിയിരുന്നതാണ് കേട്ടോ. നാട്ടിലത്തെ ലൈസൻസ് ഉണ്ട്, പക്ഷെ ഇനി ഇവിടുത്തെ ലൈസൻസ് ഒക്കെ എടുത്തിട്ട് വേണം എനിക്കിനി ഇങ്ങനെ വണ്ടികളൊക്കെ ഓടിക്കാൻ. എന്തായാലും ഞാനിപ്പോ ഒരു സാഹസത്തിന് മുതിരുന്നില്ല, പക്ഷെ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹായ്.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ. നോർവേയുടെ പ്രകൃതി ഭംഗിയെ പറ്റിയിട്ട് ഞാനൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്കിത് ഇങ്ങനെ കാണാലോ. പ്രകൃതി ഭംഗി മാത്രമല്ല കേട്ടോ, പൊല്യൂട്ടഡ് അല്ലാത്ത നല്ല ശുദ്ധമായ വായുവും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. പോകാൻ ഇനിയും ഒരുപാട് ദൂരമുള്ളതുകൊണ്ടും പിന്നെ വിശപ്പിൻ്റെ വിളി വന്നതുകൊണ്ടും ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു ബ്രേക്കൊക്കെ എടുത്ത് പതുക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ.
നമ്മളൊരു ബ്രേക്ക് എടുത്തതാ. ഐസ്ക്രീം തിന്നുന്നോണ്ട് നാവ് കുഴയുന്നു. ഈ ഷോപ്പിൽ നല്ല തിരക്കുണ്ട്. കാരണം ഇവിടെ നിന്ന് വിട്ടു കഴിഞ്ഞാൽ ഇനി കുറെ ദൂരത്തേക്ക് ഇനി ഷോപ്പുകളൊന്നുമില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഇവിടെ നല്ല തിരക്കുണ്ട്. അങ്ങനെ ഫൈനലി നമ്മളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അപ്പം പെട്ടെന്ന് തീരുമാനിച്ച ട്രിപ്പായ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ മാതിരി ക്യാബിനും ഒന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ ടെൻ്റ് അടിച്ച് സ്റ്റേ ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. സമ്മർ ആയത് കാരണം കൊണ്ട് തന്നെ മിക്കവാറും ക്യാബിനുകളൊക്കെ തന്നെ ബുക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ക്യാബിൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും നമ്മൾ തപ്പിയെടുത്തു കേട്ടോ ഒരു പറ്റിയ സ്ഥലം. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെയാണ് നമ്മൾ ബ്യോണെ പാർക്കിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കണത്. ഈ ബ്യോണെ പാർക്ക് ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഫ്ലോ എന്നാണ് കേട്ടോ. അവിടേക്ക് ഇനിയും ഒരു 1.5 മണിക്കൂർ നേരത്തെ യാത്രയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ പോവാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്.
അപ്പൊ അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾക്ക് നിൽക്കാനുള്ള ക്യാബിൻ. നമ്മളിന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്.
രണ്ട് ഫുഡ് കഴിക്കാനുണ്ട്.
അതെ അതെ, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടേബിൾ ഉണ്ട്.
പിന്നെ അവിടെ ഫുഡ് കഴിക്കാൻ പറ്റും.
അത് ലിവിങ് ഏരിയ ആണ് പൊന്നുട്ടി.
എനിക്ക് കുറച്ച് തിന്നാനും പറ്റും.
ആ, കഴിക്കാം കഴിക്കാം കഴിക്കാം. പിന്നെ ഇത് അവിടെ കിച്ചൺ ഉണ്ട്. കിച്ചണിൽ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഓവനൊക്കെ ഉണ്ട്.
കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെന്നുണ്ടെങ്കിലും കണ്ടുപിടിച്ച സ്ഥലം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ടായിരുന്നു. 2-3 ബെഡ്റൂമുകളായിട്ട് തന്നെ ഒരു 6-7 ആൾക്ക് നിൽക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതാണ് കേട്ടോ ആദ്യത്തെ റൂം. ഇതിൽ ഡബിൾ ഡെക്ക് ബെഡായിട്ട് 2 പേർക്കോ 3 പേർക്കോ കിടക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് അടുത്ത മുറിയും. ഇതിനെ വേണമെങ്കിൽ ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറയാം കേട്ടോ. അത്യാവശ്യം ഫാമിലിക്ക് കിടക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. അതുപോലെ ഷെൽഫുകൾ, അലമാര, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ക്യാബിൻ ഫുള്ളായിട്ട് വുഡനാണ്. എല്ലായിടത്തും വുഡാണ് കേട്ടോ അവർ ഉപയോഗിച്ചിരിക്കണേ.
നനേശേട്ടനും ജിഷ്ണുവും കൂടിയിട്ട് പുറത്തു പോയിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ഒരു സർപ്രൈസ് ഉണ്ടാക്കാണ് കേട്ടോ, ഞാനും കമ്പനിക്കുട്ടിയും കൂടിയിട്ട്. അല്ലേ കമ്പനി?
അവിടേക്ക് അയച്ചു കൊടുക്കരുത്.
ഞങ്ങളുടെ സർപ്രൈസ് ഫുള്ളാക്കാൻ പറ്റിയില്ല, അപ്പോഴേക്കും അവര് വന്നു.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. തൊട്ട് താഴെയായിട്ട് നമ്മൾ നല്ലൊരു ലേക്ക് ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുളിക്കാൻ വേണ്ടി പോവാണ്. അതാണ് ഈ ഒരു കയ്യിൽ ബാണ്ടക്കെട്ടൊക്കെ വെച്ചിട്ടിരിക്കും. നമ്മുടെ റൂം ഇവിടെ നമ്മളത് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അടിപൊളി ഒരു ലേക്കാണ്. ഞങ്ങളത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നതിന് ശേഷമാണ് റൂം സെർച്ച് ചെയ്തത്. ആക്ച്വലി ഞങ്ങൾ വല്ല ക്യാമ്പ് ചെയ്യാം, ടെന്റ് ബുക്ക് ചെയ്യാം, അങ്ങനത്തെ ടെന്റ് ചെയ്തിട്ട് നിൽക്കാന്നൊക്കെ ആയിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ക്യാമ്പ് ചെയ്ത സ്ഥലങ്ങളൊക്കെ ഫുള്ളായതുകൊണ്ട് ഞങ്ങളൊരു ക്യാബിൻ എടുത്തു.
അച്ഛൻ നാല് മായി കാണിച്ചു.
ഇങ്ങനെ നമ്മൾ അവിടേക്ക് പോവാം. ആ ബോട്ട് എത്തില്ല, അവിടേക്ക് പോവാം. വ്യൂ നോക്കുക, വ്യൂ കാണിച്ചോ, അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? സൂപ്പർ.
അവിടെ എന്തോ ഫാം ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ?
Farm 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 farm.
പാമ്പ് ശരിക്കും ഉണ്ട്.
അപ്പോൾ കുളിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞങ്ങൾ ആ ലേക്കിൻ്റെ അരികത്തൂടെ നടന്നപ്പോൾ ദേ അവിടെ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്ലൈഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിലൊക്കെ ഒന്ന് കയറി നോക്കി. കൺമണിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അതിസാഹസികമായി.
കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ അത്. പിന്നെ അത് മാത്രമല്ല, ഈ കാണുന്ന വെള്ളം ഉണ്ടല്ലോ, നല്ല തെളിച്ചമുള്ള നല്ല പനിനീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ വെള്ളമാണ്. പിന്നെ ഇതിപ്പോൾ സമ്മറാണെന്നോ സൂര്യൻ നമ്മുടെ ഉച്ചിയിൽ നിൽക്കുന്നുണ്ടെന്നോ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൺമണിക്കുട്ടിയും കാശൂട്ടിനൊക്കെ നല്ല ആവേശത്തോടു കൂടി ഇറങ്ങിയ ടീമാണ്. പക്ഷേ രണ്ടുപേരും നല്ല തണുത്തിട്ട് നിൽക്കുകയാണ്. കാശൂട്ടൻ പിന്നെ എൻ്റെ മേലൊന്നും ഇറങ്ങണേ ഉണ്ടായിരുന്നില്ല. നാനേഷേട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചെന്ന പാടം അങ്ങോട്ട് മുങ്ങി. ആകെ മുങ്ങിയ പിന്നെ കുളിരില്ലല്ലോ. പിന്നെ നോർവേയുടെ മറ്റൊരു പ്രത്യേകത ഞാൻ എന്താണെന്ന് പറയട്ടെ, ഇവിടുത്തെ പ്രൈവസി. നമ്മളിങ്ങനെ പ്രൈവറ്റായിട്ട് എൻജോയ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരാൾ പോലും നോക്കാനോ അല്ലെങ്കിൽ ഇടപെടാനോ വരില്ല കേട്ടോ. ഇതേ പ്രൈവസി നമ്മൾ അങ്ങോട്ടും കൊടുക്കണം കേട്ടോ.
ആയിരുന്നോ? ഒമ്പോ.
എവിടെയെങ്കിലും കുറച്ച് വെള്ളം കണ്ടാൽ അപ്പം അതിലൊരു കല്ലിട്ട് നോക്കലായിരുന്നു എൻ്റെ ചെറുപ്പത്തിലെ ഹോബി കേട്ടോ. അതേപോലെ തന്നെ ദേ കാശൂട്ടിനും എൻ്റെ അതേ പാത പിന്തുടർന്ന് വരുന്നുണ്ട്.
ഇവിടെ വാ, വെള്ളത്തിക്ക് വീഴും, ഇവിടെ വാ.
ഞങ്ങളെല്ലാവരും അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോന്നുന്നുണ്ടെങ്കിലും കാശൂട്ടൻ വരാൻ തീരെ തയ്യാറായിരുന്നില്ല. അവൻ വീണ്ടും കല്ലെടുത്ത് കല്ലെടുത്ത് എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ധനേഷേട്ടനും ജിഷ്ണുവും കൂടിയിട്ട് സ്റ്റോൺ കൊണ്ട് പിരമിഡ് ഉണ്ടാക്കുന്നതിൻ്റെ മത്സരത്തിലാണ് കേട്ടോ. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. രണ്ടുപേരും ഏകദേശം ഒരേ സമയത്ത് തന്നെ ചെയ്തു തീർത്തു.
Good morning.
Good morning കാച്ചുട്ടാ. Good morning baby.
Good morning. നന്നായിട്ട് ഇറങ്ങിയാ? എങ്ങനെയുണ്ട് പുതിയ വീട്? ഞങ്ങട്ടാ പോണ്ടേ?
ഇഷ്ടപ്പെട്ടോ?
എന്താ പരിപാടി?
അയ്യേ, ബ്യോനെ പാർക്കിക്ക് പോവാ.
കാശ് എവിടേക്കാ പോണത് നമ്മള്? ബിയോണെ പാർക്കിലേക്കാണോ പോണത്?
അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് നേരം വെളുത്ത് എണീറ്റ് വരുന്ന അച്ഛനും മക്കളാണ് കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്ക് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ ബ്യോണെ പാർക്കിലേക്ക് പോവാം കേട്ടോ. ഈ ബ്യോണെ പാർക്കിൻ ബ്യോണെ പാർക്കിൻ എന്ന് പറയണത് ബെയറിനെയാണ് കേട്ടോ. ബ്യോണെ എന്ന് പറഞ്ഞാൽ ഇവിടെ ബെയർ എന്നാണ് അർത്ഥം. അപ്പോൾ അവിടെ വേറെയും അനിമൽസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനെ ആനിമൽ പാർക്ക് എന്നും പറയാം.
അപ്പൊ നമുക്കിനി അടുത്ത അനിമൽ പാർക്കിലേക്ക് പോവാട്ടാ.
ഇവിടുന്ന് ഫ്ലോയിലേക്കുള്ള വഴി മുഴുവനും ദാ ഈ ലേക്കിനരിയിലൂടെയാണ് കേട്ടോ പോണത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടുള്ളത്. മുഴുവനായിട്ട് മലനിരകളും അതുപോലെ വെള്ളവും മറച്ച് പച്ചപ്പും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ നോർവേ. അങ്ങനെ ദേ നമ്മൾ ഏകദേശം നമ്മുടെ ബ്യോണെ പാർക്ക് എത്താറായിട്ടോ. ഇതിന്റെ ഇടയിൽ നമ്മുടെ ഗൂഗിൾ അമ്മച്ചി നമ്മളെ ചെറുതായിട്ടൊന്ന് ചതിച്ചു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ദൂരം അങ്ങോട്ട് പോയിട്ട് പിന്നെ നമ്മൾ you turn എടുത്തിട്ട് തിരിച്ച് വരേണ്ടി വന്നു കേട്ടോ ഡെസ്റ്റിനേഷനിലേക്ക്. ഇതാണ് നമ്മുടെ ബ്യോണെ പാർക്കിന്റെ ഗേറ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് നമ്മുടെ ബ്യോണെ പാർക്കൻ. ഈ ബ്യോണെ പാർക്കൻ എന്ന് പറയുന്നത് നോഷ്കിലുള്ള പേരാണ് കേട്ടോ. ഇംഗ്ലീഷിൽ the bear park, അത്രയേ ഉള്ളൂ. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ആ പാർക്കിന്റെ ഉള്ളിലേക്ക് നമ്മൾ കുറച്ച് ദൂരം നടന്ന് കയറി ചെല്ലണം കേട്ടോ. അപ്പോൾ ഇനി ബ്യോണെ പാർക്കിന്റെ ഉള്ളിലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. പിന്നെ അത് മാത്രമല്ല, വീഡിയോ കണ്ടിഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഈ ആനിമൽ പാർക്കിനുള്ളിലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത വീഡിയോയിലാണ് കേട്ടോ വരുന്നത്. അപ്പം എല്ലാവരും അതും കൂടെ കാണണേ. അപ്പം അതുവരേക്കും ബായ്.